അങ്ങനെ BB6-ൻ്റെ ഏറ്റവും കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് ഗബ്രി വന്നിരിക്കുകയാണ്. ചബ്രി, ജാസ്മിൻ്റെ ചബ്രി വന്ന് ഇറങ്ങിയിരിക്കുകയാണ് ബൈ. അപ്പോൾ ഇതായിരിക്കും ഈ biggboss 6-ൻ്റെ ഏറ്റവും മനോഹരമായ നിമിഷങ്ങളെന്ന് പറയാൻ തന്നെ പറയാം എന്ന് തന്നെ പറയാം. കാരണം അതിന് ഒരു റൊമാൻസ് ഉണ്ട്, കാണാൻ പറ്റുന്നുണ്ട് മാത്രം. കാരണം നമ്മൾ കണ്ടാണ് ജാസ്മിൻ ആരെയും വക വയ്ക്കുന്നില്ല, ഓപ്പണാണ്. പണ്ട് നേരത്തൊക്കെ മറിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ ലാസ്റ്റ് ലാസ്റ്റ് എല്ലാവരും പറഞ്ഞു നടക്കാൻ ഗബ്രി വരും ഗബ്രി വരും. അപ്പോൾ അത് ഓപ്പണായി തന്നെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് പറയുന്ന യാതൊന്നുമില്ല. യെസ്, ജാസ്മിൻ ഗബ്രിക്ക് വേണ്ടി തന്നെ വെയിറ്റ് ചെയ്യുന്നു. ആൻഡ് ഗബ്രി ഇതാ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. വളരെ റൊമാൻറ്റിക്കായി തന്നെയാണ് ഏഷ്യാനെറ്റ് അത് കാണിച്ചിരിക്കുന്നു. വിത്ത് ബ്യൂട്ടിഫുൾ മ്യൂസിക് ബാക്ക്ഗ്രൗണ്ടൊക്കെ ആയിട്ട് എല്ലാവരും സപ്പോർട്ടീവാണ്. ആൻഡ് പക്ഷേ അത് സമയം മാത്രം അത് വെളുപ്പം കാലത്ത് വരുന്ന തോന്നുന്നു. കാരണം അത് ആരും പുറത്തില്ല, അതേപോലെ എല്ലാവരും കിടന്നുറങ്ങാണ്. അപ്പോൾ ജാസ്മിനെ തേടി വന്നിരിക്കുകയാണ്. ജാസ്മിൻ പക്ഷേ കിടക്കുന്ന വേറെ സ്ഥലത്താണ്. അങ്ങനെ ജാസ്മിൻ എന്നെ സുരേഷ് വിളിച്ചു കൊണ്ട് കാണിക്കുകയാണ് ഇതാ എന്നിട്ട്. കാരണം അതൊരു നല്ലൊരു കാഴ്ച തന്നെയാണ്. അത് എത്ര നെഗറ്റീവും എത്രയും പോസിറ്റീവ് കമൻസും പുറമെ എത്ര സൈബർ അറ്റാക്ക് ഉണ്ടായാലും ശരി, ഇപ്പം ഈ ഒരു സീൻ, ഈ ഒരു വീഡിയോ, I mean ഒരു എൻട്രി, മനോഹരമായ ഒരു സിനിമാറ്റിക് എൻട്രി ഗബ്രിൻ്റെ, അത് കലക്കി തന്നെ പറയാം. എത്ര തന്നെ സൈബർ അറ്റാക്ക് വന്നാലും ശരി, അതിനൊക്കെ മറികടക്കുന്ന മാതിരിയാണ്. നല്ല സീനാണ്, നന്നായിട്ടുണ്ട്. പിന്നെ ബാക്കി വന്ന കാര്യം നമ്മൾ കാണാം. പക്ഷേ ഇത് നന്നായിട്ടുണ്ട്, ഏതായാലും നന്നായിട്ടുണ്ട്.